നിരവധി ആവശ്യങ്ങളുമായി അയിലൂർ പ്രീ മെട്രിക് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ രംഗത്ത്. ഹോസ്റ്റൽ ഉപദേശക സമിതി യോഗത്തിലാണ് വിദ്യാർത്ഥികളുടെ പരാധീനതകൾ നിരത്തിയത്. വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രയാസങ്ങൾ പരിഹാരം കാണണമെന്നിവർ ആവശ്യപ്പെട്ടു. ഹോസ്റ്റലിൽ കഴിയുമ്പോൾ പനി വന്നാൽ മാറിക്കിടക്കാൻ സൗകര്യമില്ല. ആവശ്യമായ കട്ടിലുകൾ ഇവിടെയില്ല. തുണികൾ ഉണക്കാൻ സൗകര്യമില്ലാതെ വിദ്യാർത്ഥികൾ ഏറെ പ്രയാസം നേരിടുന്നുണ്ട്. കമ്പ്യൂട്ടറുകളുടെ അഭാവവും ഇവയെല്ലാം പരിഹരിക്കപ്പെടേണ്ടതാണെന്നും അവർ പറഞ്ഞു. ഹോസ്റ്റൽ മാറ്റി സ്ഥാപിക്കണമെന്നതാണ് അൻപതോളം വിദ്യാർത്ഥികളുടെയും ആവശ്യം. ഉപദേശക സമിതി യോഗം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നമ്മൾ ആരുടെയും ഔദാര്യം പറ്റി ജീവിക്കേണ്ടവരല്ല. ഇതെല്ലാം നമ്മുടെ അവകാശമാണ്. അവകാശപ്പെട്ടത് നേടിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാനുള്ള ചില കടമകളുണ്ട്. നിങ്ങളെയൊക്കെ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ രക്ഷിതാക്കളാണ്. നിങ്ങളെ സ്കൂളിലേക്ക് വിടുന്നത് യഥാർത്ഥത്തിൽ അവരാ കാടുകളിലും വനാന്തരങ്ങളിലുമുള്ള തൊഴിലെടുത്ത് ജീവിക്കുമ്പോൾ എൻ്റെ മക്കൾ എന്നെപ്പോലെ ഇവിടെ കഷ്ടപ്പെടരുത് എന്ന് ആലോചിക്കുന്നവരാണ് നമ്മുടെ രക്ഷിതാക്കൾ, ഇല്ലേ? നമുക്ക് നല്ല വസ്ത്രമൊക്കെ വാങ്ങിച്ചു തരും, നല്ല ദിവസങ്ങളിലൊക്കെ നല്ല ഭക്ഷണം തരും. അച്ഛൻ തേനെടുത്തിട്ടാണ് മക്കൾക്ക് വേണ്ടി തരുന്നത്. എത്ര ഉയരങ്ങളിലാണ് ആ തേനീച്ചയുടെ ഒരു കുത്തേറ്റാൽ എന്താണ് സ്ഥിതി? ആ അച്ഛനെ ഓർക്കണം നിങ്ങളെപ്പോഴും. അതുപോലെ തന്നെ അമ്മ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് തൊഴിലുറപ്പിന് പോകുന്നുണ്ടാവും. ചില സ്ഥലങ്ങളിലൊക്കെ കാടുകളിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുന്നുണ്ടാവും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ എ അനീഷ്, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.